റെഡി.
ഷമീർ, നീ ഇനോഗ്രേറ്റ് പ്രശ്നമില്ല, സർട്ടിഫിക്കറ്റ് എടുക്കണം.
ഞാൻ ഒരു കാര്യം പറയാം. ഷമീർ ഇനോഗ്രേറ്റ് ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല, സർട്ടിഫിക്കറ്റ് എടുത്തോ. ഗൈസ്, ഞാൻ പറയാം, നാളെ വൈകുന്നേരം ആടെ വരുന്ന എല്ലാരോടും ഞാൻ പറയും.
അപ്പൊ മക്കളെ, ഇതാ മറ്റന്നാളാ. മാറ്, മാറ്, മാറ്.
സ്റ്റേജിൽ സർട്ടിഫിക്കറ്റ് കാണിക്കണം.
അതെ, അതെ.
കാണിച്ചിട്ടില്ല പഞ്ഞി കിട്ടോ, പഞ്ഞി കിട്ടോ. നമ്മള് വിട്ടുതരും. നമ്മള് ക്രൗഡിന്റെ ഇടയ്ക്കേക്ക് ഷമീറിനെ ഉന്തി വിടും. ഉറപ്പ്. തമാശല്ല, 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 തമാശല്ല.
അപ്പൊ മറ്റന്നാളാ
ഇന്നലെ ലൈവിൽ കാണിച്ചല്ലോ മാച്ച്.
പിന്നെ
ഇനാഗ്രേഷൻ.
ഇനോഗ്രേഷന്റെ കാര്യം നമുക്ക് സംസാരിക്കണം. അതായത് നാളെ ഇനോഗ്രേഷന്. അപ്പം എന്താ പറയാ, കുര്യാക്കോസിന് ഇനോഗ്രേഷൻ ഇതാക്കിയിട്ടുണ്ട്. കുര്യാക്കോസ്, ഞാൻ ആ ക്ലിപ്പ് കണ്ടു കേട്ടോ, ഞാൻ ആ ക്ലിപ്പ് കണ്ട് സംഭവം ലൊട്ടത്തരം തന്നെയാണ്. അതെന്ന് വെച്ചാൽ ഓനിക്ക് അതിനുള്ള ബുദ്ധിയില്ല, അത് വേറെ കാര്യം. ഓനിക്ക് അതെന്താന്ന് സംഭവം മനസ്സിലാവും. ഓൻ എന്തോ സെലിബ്രേഷൻ അടിച്ചതാണ്, ഫുട്ബോൾ സെലിബ്രേഷൻ അടിച്ചതാണ് അങ്ങനെയൊന്നും പറയുന്നത്.
പറഞ്ഞേ.
ഞാൻ ആ ക്ലിപ്പ് കണ്ട, ഞാൻ നോക്കി, സംഭവം ഇത് തന്നെയാണ്. അപ്പൊ നാളത്തെ ഇനോഗ്രേഷനിൽ നമ്മൾ കുര്യാക്കോസിനെ കട്ട് ഓഫ് ചെയ്തിട്ടുള്ള കുര്യാക്കോസ് നമ്മളൊന്ന് ഇനോഗ്രേഷന് വരണം എന്നിട്ട് ഇങ്ങനെ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ അടക്കം നമ്മൾ കൊണ്ടുപോകാന്ന് വിചാരിച്ചാൽ വരാം. അപ്പം നാളത്തെ ഇനോഗ്രേഷന് പണിഷ്മെന്റ് ആയിട്ട് നമുക്ക് മറ്റേ കുര്യാക്കോസിനെ നമ്മള് കട്ട് ഓഫ് ചെയ്തു. ഓക്കെ, CA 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 CA.
CA എന്ന് പറയാൻ വേണ്ടിട്ട് നമ്മള് നാളെ ഇനോഗ്രേഷന് പോകുന്നത് തലശ്ശേരി.
ഞാൻ മറന്നുപോയി. അയ്യോ, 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 ഛേ, അയ്യോ.
വീട്ടിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി.
ഛേ, ഞാൻ ഒരു കാര്യം പറയട്ടെ ഗൈസ്, നാളെ ഇനോഗ്രേഷന്
ഇല്ല, ഷമീറെ,
തലശ്ശേരി ഇവന്റെ വീട്ടിലേക്ക് തൊട്ടപ്പുറത്താണ്.
തൊട്ടപ്പുറത്താ? എന്ത് തൊട്ടപ്പുറത്ത്?
കുറച്ചപ്പുറം, കുറച്ച് എന്താ പോയിട്ട് വരാനുള്ള ദൂരം.
35 കിലോമീറ്റർ
കുഴപ്പമില്ല. നീ വീട്ടിൽ പറഞ്ഞാ ഞാൻ ബസ് പോയിട്ടെങ്കിലും മേടിച്ചോളൂ.
അരമണിക്കൂർ, അരമണിക്കൂറേ ഉള്ളൂ.
ബാബു
ഞാൻ ബസ്
ഞാൻ ഒരു കാര്യം പറയാം.
ജാസി പോ.
ഞാൻ ഒരു കാര്യം പറയാം. അതായത് സമയം ഇഷ്ടം പോലെ ഉണ്ട്. അതായത് നാളെ വൈകുന്നേരം 5 മണിക്കാണ് ഇനോഗ്രേഷൻ. അത് തലശ്ശേരി ഇത് പുതിയ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് ഇവന്റെ വീട്ടിലേക്ക് ഒരു അരമണിക്കൂർ, അരമണിക്കൂർ, അരമണിക്കൂർ.
ശരി. 10-30 കിലോമീറ്റർ. ഓക്കേ, അരമണിക്കൂറാണ്.
അപ്പൊ ഞാൻ പറയുന്നത് നമ്മളിപ്പം നമ്മൾ ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടി നമ്മളിപ്പൊ ഇറങ്ങും. അതായത് ഇപ്പൊ ലൈവ് കഴിഞ്ഞിട്ട് നമ്മൾ പാതിരാത്രി നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. എന്നിട്ട് അവിടെ പോയി കണ്ണൂർ പോയിട്ട് റൂം എടുത്ത് നിൽക്കുക. കാരണം പകല് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. പകല് നല്ല ബ്ലോക്കും ആയിരിക്കും. പിന്നെ ആൾക്കാരെല്ലാം വണ്ടി തിരിച്ചിറങ്ങും, വന്ന് കുറുകെ ഇടലും ആക്സിഡന്റ് ഇതെല്ലാം എന്തെല്ലോ പ്രശ്നം. പകല് പോകുമ്പോ ഇതാ മറ്റെന്തേലും എന്ത് ഓന്റെ പേരെന്തേനും, ഓന്റെ പേരെന്തേനും
കുര്യാക്കോസാ.
ഒരു ചെക്കനുണ്ടായിരുന്നു ഈ അടുത്ത് കുറുകെ ഇട്ടിട്ട് ഇതാക്കി കമ്പനി ആയത്. അത് കമ്പനിയായി. അങ്ങനെ എല്ലാവരും കമ്പനി ആവുന്ന വിചാരിക്കണ്ട. ഒരുത്തൻ ഒരു വീഡിയോ ഇറക്കി, ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു ചെക്കൻ. ചെക്കൻ വണ്ടീന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇട്ടിട്ട് വീഡിയോ എടുത്ത് റീൽസ് എടുത്തിട്ട് പോയി.
ആ ഷെരീഫാ.
ആ ഷെരീഫ്, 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 ഷെരീഫ്.
അന്ന് വന്ന ഷെരീഫ്, അങ്ങനെ ഷെരീഫാന്ന് വന്നിട്ട് വണ്ടി
ഈ ഇങ്ങനത്തെ കുറെ ലൊട്ടകള്, ഇങ്ങനത്തെ കുറെ ലൊട്ടകള് കാര്യം പറയാലോ. സംഭവം ഷെരീഫ് പോയിട്ട് ഞാൻ കമ്പനിയായി. പക്ഷെ എല്ലാവരും ഇട്ട് ഞാൻ ഇങ്ങനെ ആവും വിചാരിക്കണം. കാരണം റോട്ടിൽ കൂടെ പോകുമ്പോ മുന്നിൽ വണ്ടിന്റെ മുന്നിൽ
അത് ഡിവൈഡർ ഉണ്ടായി, അതിന്റെ അടുത്ത് കൂടെ ഒന്ന് വന്നു.
ഡിവൈഡറിന്റെ അടുത്ത കൂടെ അല്ലാതെ നേരെ കയറി പല ആക്സിഡന്റും ഇതും ആകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. മനസ്സിലാവും? അപ്പം പകല് വണ്ടി ഓടിക്കുന്നത് സീനാണ്.
പിന്നെ വേറെ,
നമ്മള്
ബസ് സ്റ്റാൻഡിലാണ് നീ ഞാൻ ബസ് പിടിച്ചിട്ടെങ്കിലും പോയിക്കോളൂ.
പാതിരാത്രിയാണ് നമ്മള് പോകുന്നത്. ഇന്ന് പാതിരാത്രി, നാളെ എങ്ങനെ രാവിലെ ഒരു 7 മണിയാകുമ്പോ കടത്തി നമ്മൾ റൂം എടുക്കും.
ഉറങ്ങണ്ടേ?
ഉറങ്ങിക്കോളാം, നമ്മൾ ഉറങ്ങിക്കോളാം. നീ പോയി വീട്ടിൽ പോയിട്ട് CA certificate.
ഞാൻ നിന്റെ ഒപ്പം വരാം.
എന്തേ? എന്തേ ചേട്ടൻ?
ഒരുമിച്ച് വാ.
എന്തേ ചേട്ടൻ? എന്തേ? അങ്ങനല്ലേ? അങ്ങനല്ലേ?
ആ, എന്നാ ശരി. Okay, ready.
Shameer, നീ ഇനോഗ്രേറ്റ് സർട്ടിഫിക്കറ്റ് എടുക്കണം.
ഞാൻ ഒരു കാര്യം പറയാം. ഷമീർ ഇനോഗ്രേറ്റ് ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല, സർട്ടിഫിക്കറ്റ് എടുത്തോ. ഗൈസ്, ഞാൻ പറയാം, നാളെ വൈകുന്നേരം ആടെ വരുന്ന എല്ലാരോടും ഞാൻ പറയും,
അപ്പൊ മക്കളെ, ഇതാ മറ്റന്നാളാ. മാറ്, മാറ്, മാറ്.
സ്റ്റേജിൽ സർട്ടിഫിക്കറ്റ് കാണിക്കണം.
അതെ, അതെ.
കാണിച്ചിട്ടില്ല പഞ്ഞി കിട്ടോ, പഞ്ഞി കിട്ടോ. നമ്മള് വിട്ടുതരും. നമ്മള് ക്രൗഡിന്റെ ഇടയ്ക്കേക്ക് ഷമീറിനെ ഉന്തിവിടും. ഉറപ്പ്. തമാശല്ല, തമാശല്ല, തമാശ.
അപ്പൊ മറ്റന്നാളെ ലൈവിൽ എല്ലാവർക്കും ആ CA certificate.
ഇല്ല, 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 മറ്റന്നാളല്ല, നാളെ ഇനോഗ്രേഷന്. ഇത് സ്റ്റേജിൽ നീ ഇങ്ങനെ സർട്ടിഫിക്കറ്റ്.
ഇനോഗ്രേഷൻ ഇത് കാണിക്കാൻ വേണ്ടി, സ്റ്റേജിൽ കാണിക്കാൻ വേണ്ടി ഇത് പറ്റൂല. ഇതെന്താ എടാ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് അത്രയും വിലപ്പെട്ട സാധനം. അതിങ്ങനെ സ്റ്റേജിൽ ഇങ്ങനെ എന്താ മുറിച്ച് കളയുന്ന പോലെ ടിക്കറ്റാ. അങ്ങനെ കാണിക്കാൻ പറ്റില്ല.
കോപ്പി എടുത്താൽ മതി.
സർട്ടിഫിക്കറ്റ് നിന്റെ 10-ാം ക്ലാസ്സിൽ തോറ്റ സർട്ടിഫിക്കറ്റ് അല്ല ഇത്.
ഷമീറെ,
അതാ കുര്യാക്കോസ് ഫ്രണ്ട് സൂപ്പർ ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്, തക്കതായ ശിക്ഷ നൽകുക. ഇന്നലെ കുര്യാക്കോസ് കുറച്ച് ഓവർ ഫ്രീഡം എടുത്തിരുന്നു. ഇല്ലടാ, അത് തെറ്റ് എന്ന് പറയാൻ പറ്റും. ഓനെ അറിയാണ്ട് അവിടെ സ്പീഡ് ഇവരെല്ലാം ചെയ്യുന്ന പരിപാടിയാ അത്. ഇവരിങ്ങനെ ഇങ്ങനത്തെ ഒരു ആക്ഷൻ ആക്കലുണ്ട്, മനസ്സിലാ? അതിന്റെ അർത്ഥമൊന്നും എനിക്ക് അറിയില്ല, മനസ്സിലാ?
TP ഡൊനേറ്റഡ് 44 രൂപ ത്രൂ ഗൂഗിൾ പേ.
ആദ്യം
ഷമീർ, നാളെ CA certificate എടുത്തിട്ട് വന്നാൽ മതി, ഇല്ലെങ്കിൽ പുറത്ത് കെട്ടണ്ട.
കേട്ടല്ലോ, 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 കേട്ടല്ലോ.
നാളത്തെ സാഹചര്യം നോക്കട്ടെ. നാളത്തെ സാഹചര്യം ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളെ കയ്യിലല്ല.
അതൊന്നും പറഞ്ഞല്ല, അതൊന്നും പറഞ്ഞല്ല. ഞാൻ പറയുന്നത് ചാറ്റ് അല്ല ഗൈസ്, നിങ്ങൾക്ക് ഞാൻ വിട്ടു തന്നിരിക്കുന്നു. ഷമീർ നാളെ സ്റ്റേജിൽ ഇത് കാണിച്ചില്ലെങ്കിൽ, സർട്ടിഫിക്കറ്റ് കാണിച്ചില്ലെങ്കിൽ ഞാൻ ഇറക്കി തരും.
എടി.
ക്രൗഡിലേക്ക് ഞാൻ ഇവനെ ഉന്തിയിടും. എന്തേ? അല്ല,
ഇതെന്താ?
അല്ല, ഇതെന്താ?
AFEF Abdulla donated 99 രൂപ.
കണ്ടാ തിരിയൂല. ഇത് side
Sent using Paytm UPI.
എന്തൊരു ടൈറ്റാണ്.
ഇതൊരു കുരുത്തോമലയാണിത്.
ഇതെന്തോ ഡ്രമ്മില് തുണി തുണി ചുറ്റിയ പോലെ ആയില്ലേ?
ഇങ്ങനെ ടൈറ്റ് ആയിട്ട് ഇങ്ങനെ മുറുക്കി കെട്ടിയവരുണ്ട്.
ഒരു ബോഡി ഗാർഡ് ആകുമ്പോ ഇങ്ങനെ വേണം.
Justice for Kuriakose ആണ്. ജസ്റ്റിസ് ഫോർ കുര്യാക്കോസ് എന്ന് പറഞ്ഞാൽ കുര്യാക്കോസിനെ ചെറിയ പണിഷ്മെന്റ് ആണ് നാളെ. ഇത് ഇനോഗ്രേഷന് കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ ചെറിയ പണിഷ്മെന്റ് ആണ്, മനസ്സിലായി? ഇവനെ നമ്മൾ പുറത്താക്കുന്നൊന്നുമില്ല, അത് നിങ്ങൾ ചിന്തിക്കണം.